ഓം ശാന്തി. 8/12/2024. അവ്യക്ത ബാപ്ദാദ മധുബൻ. ബാപ്ദാദ പറയുകയാണ്, വർത്തമാന സമയത്ത് നമ്മുടെ ദയാമനസ്കന്റെയും ദാതാ സ്വരൂപത്തെയും പ്രത്യക്ഷമാക്കൂ. ഇന്ന് വരദാതാവായ ബാബ തൻ്റെ ജ്ഞാനദാതാവും ശക്തിദാതാവും ഗുണദാതാവും പരമാത്മാ സന്ദേശവാഹകരുമായ കുട്ടികളെ കാണുകയാണ്. ദിവസം ചെല്ലുന്തോറും സമയം സമാപ്തിയുടെ സമീപത്തേക്ക് വരുന്നത് കാരണം ഇപ്പോൾ ആത്മാക്കൾ ഏതെങ്കിലും പുതിയ ആശ്രയം തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ താങ്കൾ ആത്മാക്കൾ പുതിയ ആശ്രയം കൊടുക്കുന്നതിന് നിമിത്തം ആവുകയാണ്. താങ്കൾ ആത്മാക്കളുടെ വിശേഷ സ്വരൂപം തന്നെ ദാതാവിൻ്റേതാണ്. അതിനാൽ ഇപ്പോഴും പരമാത്മാ സന്ദേശവാഹകരായി വിശ്വത്തിൽ ബാബയുടെ പ്രത്യക്ഷതയുടെ സന്ദേശം പരത്തിക്കൊണ്ടിരിക്കൂ. ദാതാവിൻ്റെ സംസ്കാരമുള്ളവർക്ക് സർവ ഭാഗത്തു നിന്നും സഹയോഗം സ്വതവേ ലഭ്യമാകും. കേവലം ആത്മാക്കളിലൂടെ മാത്രമല്ല, പ്രകൃതി പോലും സമയമനുസരിച്ച് അവർക്ക് സഹയോഗിയായി തീരും. വാക്കിലൂടെ ഏതെങ്കിലും ദുർബല ആത്മാവിനെ സന്തോഷത്തിൽ കൊണ്ടുവരിക, പരവശർക്ക് ലഹരിയുടെ സ്മൃതിയിലേക്ക് കൊണ്ടുവരിക, ഹൃദയ നൈരാശ്യമുള്ള ആത്മാവിനെ തൻ്റെ വാക്കിലൂടെ ഉണർവിലും ഉത്സാഹത്തിലും കൊണ്ടുവരിക, തൻ്റെ സംബന്ധ സമ്പർക്കത്തിലൂടെ ആത്മാക്കളെ തൻ്റെ ശ്രേഷ്ഠ സംഘത്തിൻ്റെ നിറത്തിൻ്റെ അനുഭവം ചെയ്യിപ്പിക്കുക. ഈ വിധികളിലൂടെയെല്ലാം പുണ്യത്തിൻ്റെ കണക്ക് ശേഖരിക്കുവാൻ കഴിയും. ബാപ്ദാദ വർത്തമാന സമയത്ത് കുട്ടികളുടെ സേവനത്തിൻ്റെ ഉണർവും ഉത്സാഹവും കണ്ട് സന്തോഷിക്കുകയാണ്. യോഗ ജ്വാലാരൂപമായി മാറുകയാണെങ്കിൽ ജ്വാലയുടെ പിന്നാലെ ആത്മാക്കൾ സ്വതവേ വന്നു ചേരും. കാരണം പ്രകാശം ലഭിക്കുന്നതിലൂടെ അവർക്ക് വഴി വ്യക്തമായി കാണപ്പെടും. ബാപ്ദാദ പറയുന്നു, ചിതറിക്കിടക്കുന്ന സേവനം ധാരാളമുണ്ട്. എന്നാൽ ചിതറിക്കിടക്കുന്ന സേവനത്തിലൂടെ കുറച്ച് സമീപത്ത് വരുന്ന യോഗ്യ ആത്മാക്കളുടെ സംഘടന തയ്യാറാക്കൂ. സമയമനുസരിച്ച് ആ സംഘടനയെ സമീപത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കൂ. അവർക്ക് സേവനത്തിൻ്റെ ഉണർവും ഉത്സാഹവും വർദ്ധിപ്പിക്കൂ. ബാപ്ദാദ ഇപ്പോൾ സേവനത്തിൻ്റെ പ്രത്യക്ഷ സംഘടിത രൂപം കാണാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ ബ്രാഹ്മണരുടെ മേൽ പരമാത്മാ ഛത്രഛായയാണ്. സ്വരാജ്യ അധികാരിയായി, നിശ്ചിന്ത ചക്രവർത്തിയായി അചഞ്ചലവും ദൃഢവുമായ സീറ്റിൽ സെറ്റായിരിക്കൂ. സീറ്റിൽ നിന്നും താഴേക്ക് ഇറങ്ങരുത്. സീറ്റിൽ സെറ്റല്ല എങ്കിൽ അപ്സെറ്റാകും. എപ്പോഴാണോ സർവശക്തിവാനായ ബാബ താങ്കളുടെ കമ്പൈൻഡായിട്ട് ഉള്ളത്, അപ്പോൾ താങ്കൾക്ക് എന്തിൻ്റെ ഭയമാണ്? തനിച്ചെന്ന് വിചാരിക്കുമ്പോഴാണ് ചഞ്ചലതയിൽ വരിക. ആത്മാക്കൾക്ക് സന്ദേശത്തിലൂടെ അഞ്ജലി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ദാതാ സ്വരൂപത്തിൽ സ്ഥിതമാകും. ദാതാവസ്ഥയുടെ പുണ്യത്തിൻ്റെ ഫലം ശക്തി പ്രാപ്തമായിക്കൊണ്ടിരിക്കും. സാക്ഷിയായി കർമ്മം ചെയ്യിപ്പിക്കുകയാണോ എങ്കിൽ പലവട്ടം പരിശോധിക്കൂ. ചെയ്യിപ്പിക്കുന്നവനായി കർമ്മം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ? ഏതുപോലെ രാജാവ് തൻ്റെ കർമ്മചാരികളെ ഓർഡറിൽ വെക്കുന്നു, ഓർഡർ അനുസരിച്ച് ചെയ്യിപ്പിക്കുന്നു, അതേപോലെ ആത്മാവും ചെയ്യിപ്പിക്കുന്നവൻ്റെ സ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ ഇരിക്കുകയാണെങ്കിൽ സർവ കർമ്മേന്ദ്രിയങ്ങളും ഓർഡറിൽ ആയിരിക്കും. മായയുടെ ഓർഡറിൽ ആയിരിക്കില്ല, താങ്കളുടെ ഓർഡറിൽ ആയിരിക്കും. ഏത് ശക്തിയുടെ ഏത് സമയത്താണോ ആവശ്യമുള്ളത് ആ സമയത്ത് ആ ശക്തി ഹാജരാവണം. ഇങ്ങനെയല്ല താങ്കൾ ഓർഡർ ചെയ്തു സഹനശക്തിയെ, എന്നാൽ കാര്യം കഴിഞ്ഞിട്ട് സഹനശക്തി വരിക, അങ്ങനെ ആവരുത്. മാസ്റ്റർ സർവശക്തിവാനുമാണ്, സ്വരാജ്യ അധികാരിയുമാണ്. ഇങ്ങനെ പറയരുത്, മുഖത്തിലൂടെ വന്നു പോയി, അപ്പോൾ ആര് ഓർഡർ കൊടുത്തു വന്നു പോകാനായി? നോക്ക്, നാല് ഭാഗത്തേക്കും നോക്ക്. എല്ലാ ആത്മീയ റോസാ പുഷ്പങ്ങളും വിടർന്നിരിക്കുകയാണ്. വാടിയിട്ടൊന്നുമില്ലല്ലോ, വിടർന്നിരിക്കുന്ന റോസാ പുഷ്പങ്ങളാണ്. അതിനാൽ സദാ ഇതുപോലെ ഭാഗ്യശാലികളും സന്തോഷവുമാർന്ന മുഖത്തോടെ ഇരിക്കുക. ആര് താങ്കളുടെ മുഖം കണ്ടാലും ചോദിക്കണം, എന്ത് ലഭിച്ചു താങ്കൾക്ക്, എത്ര സന്തോഷമാണ് നിങ്ങൾക്ക് എന്ന്. സ്വരാജ്യ അധികാരി തന്നെയാണ് വിശ്വരാജ്യ അധികാരി. ഈ യോഗജ്വാല തന്നെയാണ് വിനാശജ്വാല ഫോഴ്സിൽ കൊണ്ടുവരിക. സംസ്കാര പരിവർത്തനത്തിലൂടെ ലോക പരിവർത്തനം ഉണ്ടാകും. സംസ്കാര മിലനത്തിൻ്റെ മഹാനൃത്തം എന്ന് പാടപ്പെടുന്നുണ്ട്. ഇപ്പോൾ നൃത്തമായി മഹാനൃത്തം ആയിട്ടില്ല.
കർമ്മയോഗിയായി ഓരോ സങ്കല്പവും വാക്കും കർമ്മവും ശ്രേഷ്ഠമാക്കുന്ന നിരന്തര യോഗിയായി ഭവിക്കട്ടെ. കർമ്മയോഗി അർത്ഥം ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും ഓരോ വാക്കും സദാ ശ്രേഷ്ഠമാവണം. സ്വയപ്രിയരും ലോകപ്രിയരും പ്രഭുപ്രിയരുമായ ആത്മാവ് തന്നെയാണ് വരദാനി മൂർത്തി. ഓം ശാന്തി.